തിരുവനന്തപുരം വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാൻ ഇരുപത്തിമൂന്ന് വയസ്സ് ആത്മഹത്യക്ക് ശ്രമിച്ച സംഭവത്തിൽ ജീവനക്കാർക്ക് വീഴ്ച പറ്റിയിട്ടില്ലെന്ന് പൂജപ്പുര സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ട്. ജീവനക്കാർ ആ സമയത്ത് ശ്രദ്ധിച്ച് ഇടപെട്ടത് മുഖേന ആണ് അഫാനെ പെട്ടെന്ന് ആശുപത്രിയിലെത്തിക്കാൻ കഴിഞ്ഞതെന്നും ജയിൽ മേധാവിക്ക് നൽകിയ റിപ്പോർട്ട് പറയുന്നു. റിപ്പോർട്ട് പരിഗണിച്ച ശേഷമാകും ജയിൽ ജീവനക്കാർക്കെതിരെ നടപടികൾക്കുള്ള തീരുമാനം. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അഫാന്റെ നില ഗുരുതരമായി തുടരുകയാണ്. വെന്റിലേറ്ററിൽ കഴിയുന്ന അഫാന്റെ നില അതിഗുരുതരമാണെന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. അഫാന്റെ കഴുത്തിൽ ഞരമ്പുകൾക്ക് മാരകമായ പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോഴും അബോധാവസ്ഥയിലാണ്. സാധാരണ ജീവിതത്തിലേക്ക് തിരികെ എത്തുവാൻ ഡോക്ടേഴ്സ് തീവ്രശ്രമം നടത്തുന്നുണ്ട്. ഓർമ്മശക്തി തിരികെ ലഭിക്കാൻ ചികിത്സ തുടരേണ്ടി വരുമെന്ന് വിലയിരുത്തൽ. ശാരീരികമായ മറ്റ് ബുദ്ധിമുട്ടുകളുണ്ടാകും. അഫാന്റെ ആരോഗ്യനില കേസുകളെ ബാധിക്കുമെന്ന ആശങ്കയുമുണ്ട്. കുറ്റപത്രം സമർപ്പിച്ച് വിചാരണ തുടങ്ങാൻ പ്രതിയുടെ സാന്നിധ്യം ആവശ്യമാണ്. ഓർമ്മശക്തി നഷ്ടമായാൽ വിചാരണയെയും ബാധിക്കും. അഫാന്റെ കാര്യത്തിൽ മുൻപ് ആത്മഹത്യാ പ്രവണത പ്രകടിപ്പിച്ചതിനാൽ കർശനമായ നിരീക്ഷണമാണ് ഏർപ്പെടുത്തിയതെന്നും അധികൃതർ പറയുന്നുണ്ട്.